എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 248-ാമത്തെയാണ്. ഇപ്പം നമ്മൾ തുടങ്ങിയിരിക്കുന്നത് ചക്ര ഹീലിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ചക്രാസിനെ കുറിച്ച് പഠിക്കുന്നത് വേറെ, ചക്ര ഹീലിങ്ങിനെ കുറിച്ച് പഠിക്കുന്നത് വേറെ. ഇപ്പം യൂട്യൂബിൽ തന്നെ പോയാൽ ഇഷ്ടം പോലെ ചക്രാസിനെ കുറിച്ചുള്ള വീഡിയോസ് ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ഈ ഹീലിംഗ് എന്ന് പറയുന്നതാണ്. ഈ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അതായത് ഗുണപ്പെടുത്തുന്നു. ഗുണപ്പെടുത്തുന്നു വെച്ചാൽ അത് ട്രീറ്റ്മെൻ്റ് അല്ല. ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയി നടുവേദനയ്ക്ക് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നു, ചികിത്സിക്കുന്നു, അതാണ് ട്രീറ്റ്മെൻറ്റ്. ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, അതായത് ആക്ടിവേഷൻ ഓഫ് your chakras. ഈ ആക്ടിവേഷൻ എന്ന് പറയുന്നത് മൊത്തത്തിൽ ആത്മീയതയോട് സംബന്ധിച്ചതാണ്. ഇപ്പം എനിക്ക് എൻ്റെ ഗുരുനാഥൻ യോഗേഷ് രാജ സാറ് നിറയെ ടെക്നിക്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മളുടെ ചക്രാസിനെ ആക്ടിവേറ്റ് ചെയ്യാനാണ്. ഈ ചക്രാസ് ആക്ടിവേഷൻ ചെയ്താൽ മാത്രമേ കുണ്ടലിനിയെ ഉയർത്താനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കുണ്ടലിനിയെ നമ്മൾ കൈപിടിച്ച് ഉയർത്താനൊക്കത്തില്ല, ആ കഥയൊക്കെ നിങ്ങൾക്കറിയാം. ഓക്കെ, അതുകൊണ്ടല്ല, പക്ഷേ ഇതിനൊരു തയ്യാറെടുപ്പെങ്കിലും നമ്മൾ ചെയ്തു വെക്കണം. അത് ആണ് ചക്ര ആക്ടിവേഷൻ. അത് സ്പിരിച്വൽ സംബന്ധപ്പെട്ടതാണ്, ആത്മീയതയിൽ വരുന്ന ഒരു ഭാഗമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഈ ഇതിൽ പറയുന്നില്ല. ചക്ര ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു മൂന്നാമത്തെ ടൈപ്പാണ്. ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, ചക്രാസിനെ ട്രീറ്റ് ചെയ്യാനൊക്കത്തില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. ചക്രാസിനെ കണ്ണുകൊണ്ട് കാണാൻ ഒക്കത്തില്ല, MRIയിലും CT സ്കാനിലും ഒന്നും പിടിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ചക്രാസിനെ അല്ല നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആ ചക്രാസിൽ വരുന്ന കോളാറുകൾ കാരണം നമ്മുടെ ദേഹത്തും മനസ്സിലും ഉണ്ടാകുന്ന അസുഖങ്ങളെ മാത്രമേ ഒരു ഡോക്ടർക്ക് ചികിത്സിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതങ്ങനല്ല. ചക്ര ഹീലിംഗ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ ചക്രാസിനെയൊക്കെ ഗുണപ്പെടുത്തി നല്ല ഒരു ജീവിതം ജീവിക്കണം എന്നുള്ള, ഇതിൽ നമുക്ക് വേറെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തുവാ, കുറച്ചും കൂടെ നിങ്ങൾക്ക് അവയർനെസ്, ബോധവൽക്കരണം കൊണ്ടുവരാൻ വേണ്ടിയാണ്. എന്താണെന്ന് വെച്ചാൽ ചക്ര ക്ലാസ് എടുക്കാൻ പോകുന്നത് ജൂലൈ 5 തൊട്ടാണ്. അതിൻ്റെ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഹെഡിങ് ആണ് chakra healing for physical and mental health basic class. ഇത് ബേസിക് ക്ലാസ് ഞാൻ ജൂലൈ 5, 6, 12, 13 ദിവസങ്ങളിൽ എടുക്കാൻ പോകുന്നു. അത് വേറെ. ഇത് കുറച്ചും കൂടെ നമ്മൾ ഓരോ ചക്രാസിനെ കുറിച്ചും ഒരാഴ്ച കൊണ്ടേ നമ്മൾ കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ട് വരുന്നു. അതിൽ കുറച്ചും കൂടെ ആഡ് ഓൺ ചെയ്യുവാണ്. ഓക്കെ, ഇപ്പോൾ ഇത് മൂലാധാര ചക്രനെ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളാണ് തിരിച്ചും ഞാൻ പറയാൻ പോകുന്നത്. അന്ന് പറഞ്ഞത് അല്ല, ഇത് കുറച്ചും കൂടെ വേറെ മാറ്റി. അതായത് എത്രയോ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചക്ര ഹീലിംഗ് എന്നൊന്നും നമുക്ക് യൂട്യൂബ് മുഖാന്തരം പഠിപ്പിച്ച് എടുക്കാനൊക്കത്തില്ല. ഓക്കെ, അപ്പം ഇപ്പം യൂട്യൂബിൽ നിങ്ങൾക്ക് ചക്രാസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടുന്നതൊക്കെ എന്തുവാ, അത് എവിടാ സ്ഥിരീകരിച്ചിരിക്കുന്നത്, അതിൻ്റെ കളർ എന്തുവാ, എത്ര ഇതളുണ്ട്, അതിൻ്റെ ബീജമന്ത്രം എന്തുവാ, ഇതൊക്കെയാണ് കോമണായിട്ട് ആർക്കും പറയാൻ ഒക്കുന്നത്. അതിന് യൂട്യൂബ് വീഡിയോയിൽ ഇടുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ഗുരുമുഖാന്തരം പഠിക്കണം. അപ്പോൾ ഈ ചക്ര ഹീലിംഗ് എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ദേഹത്തുള്ള ചക്രാസിനെ എങ്ങനെ ഹീൽ ചെയ്യണം എന്ന് പഠിക്കുമ്പം അത് വേറെയാണ്. അതിൽ കുറേ ടെക്നിക്സ് ഉണ്ട്. ആ ടെക്നിക്സാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഓൺലൈൻ ക്ലാസ്സിൽ. അത് നിങ്ങൾ പഠിച്ച എല്ലാം ബേസിക്കാണ്. ഇത് ബേസിക് എന്ന് വെച്ചാൽ ആർക്കും ചെയ്യാം, എളുപ്പത്തിൽ ചെയ്യാം. 90 വയസ്സായ ബെഡ് റിഡനായിട്ട് കിടക്കുന്ന ഒരാളിന് പോലും ഈ ചക്ര ഹീലിംഗ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പം അടുത്ത ജന്മം എടുക്കുമ്പം ഇതിനെക്കാട്ടിലും മെച്ചപ്പെട്ട ജന്മമായിരിക്കും. അതിനുള്ള ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. ഓക്കെ, അത്രയ്ക്ക് പവർഫുള്ളാണ് ഇത്. അപ്പം നേരത്തെ ഞാൻ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മുക്തി തേടിത്തരാനുള്ള എല്ലാ മാർഗങ്ങളും ഇതിൽ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ സ്വാമി മുക്താനന്ദയുടെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാമല്ലോ, എങ്ങനെ എങ്ങനെ ചക്രാസിനെ എല്ലാം മറികടന്നാണ് ഈ കുണ്ടലിനി മേളിൽ കയറിപ്പോയത്, അപ്പോൾ അദ്ദേഹത്തിന് എന്തൊക്കെ ഉണ്ടായി എന്നൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്ഥിരം കണ്ടുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. ഇനി ഒന്നേ ഒന്ന് നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ, അതായത് ചക്ര ഹീലിംഗ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, പഠിക്കുക, സ്വയം പ്രാക്ടീസ് ചെയ്യുക, സ്വയം നന്നാവുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇപ്പം ഈ മൂലാധാര ചക്രത്തിനെക്കുറിച്ച് പറയുമ്പം അതിൻ്റെ കണക്റ്റഡായിട്ടുള്ള പ്രയാസങ്ങൾ. ഓക്കെ, സി ഫിസിക്കലായിട്ട് എന്തുവാ, ഫിസിക്കൽ മെൻ്റൽ രണ്ടും നമുക്ക് നോക്കണം. അപ്പോൾ ഫിസിക്കലായിട്ട് വരുമ്പം സി നമുക്ക് ബേസിക് ഐഡിയ, സി സർവൈവൽ, ഒരു ജീവിച്ചുകൊണ്ട് പോകാനുള്ള, ഈ ഭൂമിയിൽ ജന്മമെടുത്തതിന് ജീവിച്ചുകൊണ്ട് പോകാനുള്ള കാര്യങ്ങൾ മെയിനായിട്ട് എന്ത് വേണം? ശാപ്പാട് വേണം, ശ്വസിക്കാനുള്ള കാറ്റ് വേണം, ഫുഡ് വേണം, അതൊന്ന്. പിന്നെ വസ്ത്രം ധരിക്കണം, ദേഹത്തിനെ മറയ്ക്കാനുള്ള വസ്ത്രമെങ്കിലും വേണം. മൂന്നാമത് കിടന്ന് ഉറങ്ങാനുള്ള പാർപ്പിടം. ഇത്രയെങ്കിലും മെയിനായിട്ട് വേണമല്ലോ. അപ്പം ഇതുപോലും ഇല്ലാത്തവർ കോടിക്കണക്കാன ആൾക്കാരുണ്ട്, മില്യൺസ് ഓഫ് പീപ്പിൾ. നമ്മൾ വിചാരിക്കുന്നു അമേരിക്ക എന്ന് പറഞ്ഞാൽ വലിയ റിച്ച് പീപ്പിൾ, അവിടെയൊക്കെ എത്രയോ പേര് റോഡ് സൈഡിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ നമ്മുടെ തമ്പാനൂർ റൗണ്ടാനായിൽ പോയി നോക്കണം, പകൽ നോക്കണം, അവിടെ ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ എത്ര പേര് കിടന്നുറങ്ങുന്നു.
അപ്പോൾ അതിനൊക്കെ കാരണം എന്തോ, അവരവിടെ കിടന്നുറങ്ങുന്നു, അവർക്ക് വെയിലും മഴയും ഇല്ല, ഭിക്ഷയെടുത്താണ് കഴിക്കുന്നത്. അപ്പം അവരുടെ മൂലാധാര ചക്രയെ വളരെ കുറവായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് ഒരു ഉന്മേഷമില്ല. മനസ്സിലായോ? അപ്പം പിന്നെ അതുപോലെ നമ്മളുടെ ഇടയിലും ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്ക് വീഡിയോ കാണാൻ പറ്റുന്നു, നല്ല മൊബൈലുണ്ട്, ജോലിയുണ്ട്, എല്ലാം. എന്നാലും നമ്മളുടെ ജീവിതത്തിലും ഒരുപാട് പാളിച്ചകൾ വരുന്നുണ്ട്. ഓക്കെ, അതായത് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി. അപ്പം ഫുഡ്, ഡ്രസ്സ്, വീട്, അതൊന്ന്. അടുത്തത് safety and security. Safety and security എന്ന് വെച്ചാൽ എന്തുവാ? ഒരു ഉറപ്പ്. ഇപ്പം ഈ സേഫ്റ്റി നമ്മൾ പറയുന്നു, എത്രയോ കുട്ടികൾക്ക് ഇപ്പോഴും പീഡനങ്ങൾ, ഭീഷണികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ മണിക്കൂറുകൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ജസ്റ്റ് തൊട്ട് തൊട്ട് പറയുവാണ്. Child abuse, molestation, raping, threatening. Threatening എന്ന് വെച്ചാൽ എന്തുവാ? റേപ്പ് ചെയ്യും, അല്ലെങ്കിൽ മൊലസ്റ്റ് ചെയ്യും കൊച്ചുങ്ങളെ, സ്കൂളിൽ പോകുന്ന പിള്ളേരെ എല്ലാം ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തും. നീ അമ്മയെ പറഞ്ഞാൽ നിൻ്റെ കഴുത്തെ നെറിച്ച് കൊല്ലുകളയും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആ കൊച്ച് എങ്ങനെ ജീവിക്കും? എങ്ങനെ സ്കൂളിൽ പോയി പഠിക്കും? എങ്ങനെ അത് കൊച്ചു കൊച്ചായിട്ട് വളരും? ആലോചിച്ച് നോക്കി. ഇതൊക്കെയാണ് മൂലാധാരത്തിനെ ബാധിക്കുന്ന കാര്യങ്ങൾ. Okay, safety and security. Okay, അതുമാത്രമല്ല, ഈ കൊച്ചു പിള്ളേർക്ക്, സ്കൂളിൽ പോകുന്ന കൊച്ചു കുട്ടികൾ ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് ഒരു കാര്യം. വലിയ പിള്ളേർ, വളർന്ന പിള്ളേർ, കുറച്ചുകൂടെ, അതായത് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, +1 +2 പഠിക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ ബോയ് ഫ്രണ്ട്സ്, ഗേൾ ഫ്രണ്ട്സ് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യുന്നു. അതിനെ വേറെ ഒരുത്തൻ ഫോട്ടോ എടുക്കുന്നു, അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെ അപ്പം ലൈഫിൽ എപ്പോഴും ഒരു ഭയമാണ്, എന്ത് നടക്കും, ഞാൻ എങ്ങനെ എൻ്റെ അമ്മയും അച്ഛനെയും നേരിടും, അങ്ങനെയൊക്കെയാണ് സൂസൈഡൽ ടെൻഡൻസി വരെ പോകുന്നത്. മനസ്സിലായോ? അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും ഒരു ചക്രായനെക്കുറിച്ച് ഇത്രയും ഉണ്ടോ, ഇത്രയും പഠിക്കാനുണ്ടോ, ഇത്രയും മനസ്സിലാക്കാനുണ്ടോ എന്നുള്ളത്. കേൾക്കുമ്പോൾ നമുക്ക് ഷോക്കാകും. ഓക്കെ, അതൊന്ന്. പിന്നെ കൊച്ചുങ്ങൾക്കുമുള്ള ഭീഷണികൾ. പിന്നെ ഒരു സ്ഥിരതയില്ലാത്ത ഒരു സ്വഭാവം, ഒന്നിനും സ്ഥിരതയില്ല. ചിലരുണ്ട് ഒരു 6 മാസത്തിനൊരിക്കൽ വീട് മാറിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ 11 മാസം അഗ്രിമെൻ്റ് ആണെങ്കിൽ ഒരു വർഷത്തിനൊരിക്കൽ വീട് മാറിക്കൊണ്ടിരിക്കും, ജോലി മാറിക്കൊണ്ടിരിക്കും, ഫ്രണ്ട്ഷിപ്പിനെ മാറ്റിക്കൊണ്ടിരിക്കും. ഒന്നിലും ഒരു സ്ഥിരതയില്ലാത്ത ഒരു സ്വഭാവം, അതൊന്ന്. അതുമാത്രമല്ല ഫൈനാൻസ്. ഫൈനാൻസ് എന്ന് വെച്ചാലേ കാശ് ഇല്ല.
നല്ല ജോലിയില്ല, നല്ല ശമ്പളമില്ല, വരുമാനമില്ല, കാശില്ല. അപ്പോൾ എല്ലാ മാസവും EMI അടച്ച് ഉള്ള ശമ്പളമെല്ലാം എടുത്ത് EMIക്ക് അടച്ചിട്ട് വീണ്ടും വീണ്ടും കടത്തിലോട്ടങ്ങ് പോകുവാണ്. അപ്പോൾ നമുക്ക് സേവിങ്സ് ഇല്ല, ഒരു ഫൈനാൻഷ്യലായിട്ട് ഒരു സ്ഥിരതയില്ല, എപ്പോഴും ഒരു പേടി. ഈ കടം വാങ്ങിച്ചവനെല്ലാം എപ്പം വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യും, എപ്പം അവൻ തിരിച്ച് ചോദിക്കും എന്ന് ആളുകളെ കാണാതെ പോലെ മറഞ്ഞ് മറഞ്ഞ് നമ്മൾ ജീവിക്കുക. ദിവസം ഈ ചത്ത് ചത്ത് ജീവിക്കുന്നതിൻ്റെ അർത്ഥം എന്തുവാ? അതാണ് ഞാൻ പറയാൻ വരുന്നത്. ഓക്കെ, സോ ഏതിൽ പിന്നെ ഈ ഇല്ലാപ്പാട്ട്, അതായത് ചിലർക്കുണ്ട് രണ്ട് സ്വഭാവങ്ങളുണ്ട് മനുഷ്യന്. ചിലർക്ക് കാശില്ല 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 എന്ന് ഇല്ലാപ്പാട്ട് പാടിക്കൊണ്ടിരിക്കും. ചിലരുടെ കയ്യിൽ കാശുണ്ട്, പക്ഷേ ആരെങ്കിലും നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുമോ എന്നുള്ള പേടിക്ക് എൻ്റെ കയ്യിൽ കാശില്ല, തൊട്ടേനും പിടിച്ചേനുമില്ല, എൻ്റെ കയ്യിൽ കാശില്ല, ഞാനെവിടെ പോകാനാ, ഈ ഇല്ലാപ്പാട്ട് പാടുന്നത്. ചിലരുണ്ട് കാശില്ല, പക്ഷേ ഒരുപാടുള്ള പോലെ തൂർത്തടിച്ച് ചിലവ് ചെയ്യുക, കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് തൂർത്തടിച്ച് ചിലവ് ചെയ്യുക, മറ്റവരെ കാണിക്കാൻ വേണ്ടി ഷോ ഓഫ് ചെയ്യുക, ഒടുക്കം സൂസൈഡും ചെയ്തുകൊണ്ട് കിടക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ ജോബിലാണെങ്കിൽ ജോബ് സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒരു ജോലി ചെയ്താൽ അതിലൊരു തൃപ്തിയില്ല, ഈ ജീവിതത്തിലൂടെ ഒരു തൃപ്തിയില്ല. എന്ന് വെച്ചാൽ ഒരു ഇൻസെക്യൂർഡ് ഫീലിംഗ് ആണ് ഈ മൂലാധാരം ശരിക്ക് പ്രവർത്തിച്ചില്ലെങ്കിൽ. ഓക്കെ, എപ്പോഴും ഒരു ഇൻസെക്യൂർഡ് ഫീലിംഗ് ആണ്. അതുമാത്രമല്ല അഡിക്ഷൻസ്, ഈ ഇൻസെക്യൂർഡ് ഫീലിങ്ങും ഈ കടം വാങ്ങിച്ച് ജീവിതം നടത്തുമ്പം മനുഷ്യൻ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും ഒരു മദ്യപാനിയാകുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രഗ് അഡിക്ഷൻ ആകുക, അങ്ങനെയൊക്കെ ഉള്ളത് അഡിക്ഷൻസ്. പിന്നെ ഈറ്റിംഗ് ഹാബിറ്റ്സ്, നമ്മൾ കഴിക്കുന്നതിൽ ചിലർ സ്ട്രെസ് ഈറ്റിംഗ് എന്ന് പറയും. നല്ല വിശന്ന് വന്നാലേ നമ്മൾ കണ്ണി കണ്ടതൊക്കെ എടുത്തിട്ട് തിന്നും. എത്ര കഴിക്കുന്നു എന്ന് ഒരു കണക്കുമില്ല. ഇപ്പം ചിലപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നും കഴിക്കാതെ ആയിരിക്കും. വൈകുന്നേരം വീട്ടിൽ വന്നാലേ ഈ കണ്ടതും കടയതും ഒക്കെ എടുത്തിട്ട് കഴിക്കും. എത്ര ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കുന്നു എന്നൊരു കണക്കില്ല. അത് ചിലർ ഫാസ്റ്റിംഗ് ഇരിക്കും. ഫാസ്റ്റിംഗ് ഇരുന്നാലേ 6 മണി വരെ ഫാസ്റ്റിംഗ്, ഇങ്ങനെ സമയം നോക്കിക്കൊണ്ടിരിക്കും. വിശപ്പുണ്ട് ഇല്ലയെന്നല്ല, 6 മണി ആയുടനെ ഈ അന്ന് 3 നേരം കഴിക്കുന്നതിനെ കാട്ടിലും കൂടുതൽ 6 മണിക്ക് ശേഷം ഇട്ട് കഴിക്കും. അപ്പോൾ ഫാസ്റ്റിംഗ് ഇരുന്നതിൻ്റെ പ്രയോജനം എന്തുവാ? അപ്പം ഈറ്റിംഗ് ഹാബിറ്റ്സിൽ ഒരു ചിട്ടയില്ല, അടുക്കും ചിട്ടയില്ലാത്ത ജീവിതം. ഒന്നേ ഓവർ ഈറ്റിംഗ്, അതുകൊണ്ട് വണ്ണം വയ്ക്കുക, കഴിക്കാതിരിക്കുക. അതേപോലെ സ്ലീപ്പിംഗ്, എപ്പോൾ നോക്കിയാലും കിടന്ന് ഉറങ്ങുക. ഈ ഓവർ ഈറ്റിംഗ് ആണെങ്കിൽ ഓവർ സ്ലീപ്പിംഗ് ആയിരിക്കും, ഓവർ വെയിറ്റ് ആയിരിക്കും. അല്ലെങ്കിൽ സ്ലീപ്ലെസ്നെസ്സും നമുക്ക് ഈ പ്രയാസങ്ങൾ കൊണ്ട് തരും. അതേപോലെ കഴിക്കുന്ന ഡൈജഷൻ പ്രോബ്ലങ്ങൾ, മലശോധനയിൽ പ്രോബ്ലങ്ങൾ, താഴത്തെ ഭാഗം, ദേഹത്തിൻ്റെ താഴത്തെ ഭാഗം, നടുവേദന, കാലുവേദന, ഷയാട്ടിക്ക, ഇങ്ങനെ പല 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 പ്രശ്നങ്ങൾ. പിന്നെ തോല് സംബന്ധിച്ച ഡിസീസുകൾ, എല്ലാ സാധനങ്ങളും ഏത് കിട്ടിയാലും എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം എന്നുള്ള ഒരു സ്വഭാവം. വേണ്ടാത്തത് പോലും അവർ കളയത്തില്ല. വേണ്ടാത്ത ഒരു പ്ലാസ്റ്റിക് ബോക്സ് പോലും ഇല്ല, അതിനകത്ത് ചെടി വയ്ക്കാൻ പോവുക എന്ന് പറഞ്ഞ് എടുത്ത് കളയാതെ സൂക്ഷിച്ച് വയ്ക്കുക. അങ്ങനെ ഫിയർ ഓഫ് ചേഞ്ച്, ഒരു മാറ്റം വരുന്നതിന് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ശരി, നല്ല ജോലിയിലല്ല, ശരി ഞാൻ നിനക്കൊരു നല്ല ജോലി തരാം വാ പറഞ്ഞാൽ അതിന് അവർ റെഡിയല്ല. അങ്ങനെ ഒരു ചേഞ്ചിനെ നോക്കി അതിനെ ഉൾക്കൊള്ളാനും അതിനെ ധൈര്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യാനുമുള്ള മനസ്സില്ല. അപ്പം ഇങ്ങനൊക്കെ എല്ലാത്തിലും ഒരു നെഗറ്റീവായിട്ട് ഉള്ളത് ഈ ഇത്രയും സ്വഭാവങ്ങൾ ഒരാളിനോ കാണുമെന്നല്ല ഞാൻ പറയുന്നത്. ഇതെല്ലാം നമ്മൾ എല്ലാവർക്കും പല പല രീതിയിൽ പല പല സൈസിലുണ്ട്. ചിലർക്ക് കുറവ്, ചിലർക്ക് കൂടുതൽ. ഓക്കെ, ഇത് കുറഞ്ഞ അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ മൂലാധാര ചക്രയിനെ ഹീൽ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. ഓക്കെ, സോ ഇനിയുമുണ്ട്, ഇനിയും കുറേ വലിയൊരു ലിസ്റ്റേ ഉണ്ട്. നമുക്കത് ചക്ര ഹീലിംഗ് ക്ലാസ്സിൽ വെച്ച് നോക്കാം. ഓക്കെ, ശരി, നന്ദി.